നമ്മൾ ഈ കാണുന്ന സുന്ദരമായ വഴിയാണ് മുണ്ടക്കൈ ആദ്യമുണ്ടായിരുന്ന, ഉരുൾപൊട്ടുന്നതിന് മുമ്പുണ്ടായിരുന്ന ആ ഒരു പുഴയുടെ ഉത്ഭവം. ആ ഒരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കാണുന്ന പോലെ ഉരുൾപൊട്ടി തകർന്ന നിലയിൽ ആയിപ്പോയത്. അവിടുത്തെ മുണ്ടക്കൈ എന്ന് പറയുന്ന സുന്ദരമായ ഗ്രാമത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കാണാൻ വേണ്ടി പോകുന്നത് എല്ലാം തകർന്ന് തരിപ്പണമായി ആരാരുമില്ലാതെ എല്ലാവരും ഉപേക്ഷിച്ചു പോയ ആർക്കും വേണ്ടാത്ത ഒരു മുണ്ടക്കൈ. മുണ്ടക്കൈയെക്കുറിച്ച് പറയാനാണെങ്കിൽ പുഞ്ചിരിവട്ടം ഭാഗത്തുണ്ടായിരുന്ന വീടുകളും എല്ലാം തന്നെ ഇല്ലാതെയായ അവസ്ഥ. അതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ കണ്ട ആ ഒരു ഭാഗത്തു നിന്നുണ്ടായ വലിയ ആഘാതം, അത് കടന്നു പോകുന്ന വഴിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി കാണിച്ച ചെറിയൊരു വികൃതി, അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് എല്ലാം നഷ്ടമായി. നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത് ഇതെല്ലാം പോയി അവസാനിച്ച ചൂരൽമല എന്ന പ്രദേശത്തിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
ഡോർ തുറന്നതും ഡോർ അടുക്കി പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഇത് ഈ റൂമിൽ കയറ്റി.
ആ ആ
ബാക്കി അഞ്ചാൾ ഈ റൂമിൽ നിന്നത് ഇവിടെ ഇവിടെ നിന്നാണ് ഏകദേശം പോയത്, ഇങ്ങോട്ടാണ് പോയത്.
ഓക്കെ. ആ ആ പോയതല്ലേ? അവിടെ നിന്ന് ഇങ്ങോട്ടാണ് പോയത്. ആ ഓക്കെ. ഒരാളെ ബോഡി എവിടെ നിന്നാണ് കിട്ടിയേ?
അത് അത് എനിക്കറിയാം, ഞാൻ ക്യാമ്പിലൊക്കെ ആയിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്കറിയില്ല.
ഒരു പെൺകുട്ടി ആയതുകൊണ്ടും മനസ്സിന് അത്ര ഉറപ്പുണ്ടായിണ്ടാവില്ല ഇവിടുന്ന് ഒന്ന് നീന്തി അപ്പുറം പോവാൻ. ബാക്കിയുള്ളവരൊക്കെ നീന്തി രക്ഷപ്പെട്ടല്ലോ കേട്ടോ. നോക്കി നിങ്ങൾ. അപ്പോൾ ഇതാണ് നീതുവിൻ്റെ വീട്. ഇവിടെ ജനങ്ങളിതാ ഈ ഒരു ഏരിയ കാണാൻ വരാൻ വേണ്ടി തുടങ്ങി. അവരുടെ കണ്ണീരും അവരുടെ വിഷമങ്ങളും നമ്മളെ കൊണ്ട് കണ്ടു നിൽക്കാൻ പറ്റില്ല. അത്രയും ഭീകരമായ വിഷമങ്ങളാണ് അവർക്കൊക്കെ ഉള്ളത്. ഇപ്പോഴും അന്ന് പൊട്ടിയ പൊട്ടിൻ്റെ ശബ്ദം പോലും ചെവിയിൽ നിന്ന് പോകാത്ത ആൾക്കാർ കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ കുറേ ആൾക്കാരെ കണ്ടു. എന്തായാലും എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ മാക്സിമം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അതായത് നിലവിലിപ്പോൾ ഈ വീടാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീടാണ് ഇപ്പോൾ അവർ ക്ലീൻ ചെയ്ത് തുടങ്ങി കേട്ടോ. നമുക്ക് നമ്മൾ ഇത്ര ചെളി ഈ വീടിൻ്റെ അകത്ത് പോകണം കേട്ടോ. ഇത്ര നല്ലുള്ളൂ, ഇതിൻ്റെ ഒരു പത്തിരട്ടി ചളി ഇതിലുണ്ടാവും. ഞാനൊന്ന് കേട്ടെ. ഓ
പരിപാടി ഓക്കെയല്ലേ?
നിങ്ങൾ വീടാ?
ഏ ആ മുപ്പത് വീടാണ്.
ആണല്ലേ ആണല്ലേ?
ഈ പരിപാടി എന്താ നടക്കൂലേ? കാരണം നമ്മള്
അതെ അതെ. ഒരുപാട് മണ്ണുണ്ടായിരുന്നു അല്ലേ?
മണ്ണ് മണ്ണ് മെയിനായിട്ട് അതിനകത്തുണ്ട്.
ഈ ഒരു ഏരിയ എത്ര മണ്ണുണ്ടായിരുന്നു അല്ലേ? ആ, അത് ക്ലീൻ ചെയ്ത് കൊണ്ടുപോയതാട്ടോ. നമുക്ക് ഈ ചുമരിൻ്റെ അടയാളം തന്നെ ഇവിടെ കാണാം കേട്ടോ.
ആ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
നല്ല ക്ലീനിങ്.
അന്ന് ആയിരത്തി
മുന്നിൽ വന്ന് നിൽക്കുകയാണ്. കാൻ്റെ വീടായിരുന്നു കേട്ടോ. അത് ആ സമയത്തൂടെ ഉണ്ടായിരുന്നോ?
ഓ ഞങ്ങൾ അവർ ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ, നമ്മളെ ഈ അയൽവാസികളൊക്കെ ഇതിൻ്റെ മുകളിൽ, വീടിൻ്റെ മുകളിൽ.
ഓടിക്കയറിയതല്ലേ? മേലെ കയറി, മേലെ കയറിയില്ലേ? അതെ, വീട്ടിലെ മേലെ. അപ്പോൾ നമ്മൾ വന്ന് കണ്ട ആള് നമ്മളെ ചൂരൽമല പള്ളിയുടെ പ്രസിഡന്റും കൂടെയാണ് കേട്ടോ. പേരെന്തേനും?
മുഹമ്മദ് കുട്ടി.
ഓക്കെ. അപ്പോൾ നിങ്ങളെ ഫാമിലിയൊക്കെ രക്ഷപ്പെട്ടില്ലേ?
ഓ എല്ലാവരും രക്ഷപ്പെട്ടു.
ഈ വീട് ഇന്ന് താമസയോഗ്യമാണോ?
അതുണ്ടാവില്ല, അതുണ്ടാവില്ല.
ഉണ്ടാവില്ല,
ഇത് കൈ വൃത്തിയാക്കിയിട്ടാന്ന് മാത്രമേ.
അത്രല്ലേ?
ആ
എന്തായിരുന്നു ആ അവസ്ഥ പറയാൻ പറ്റുമോ?
അവസ്ഥ എന്ന് പറഞ്ഞാൽ രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി പതിനൊന്നര പതിനൊന്ന് മുപ്പത്തഞ്ചിനാണ് ഞങ്ങൾ ആദ്യം ഉണരുന്നത്.
ആ,
ഉണർന്നപ്പത്തിന് ഈ താഴെ വീടിൻ്റെ താഴെ ഭാഗത്തുള്ള വീടുകളൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കണം, മുങ്ങി കിടക്കുക മുങ്ങി കിടക്കുകയാണോ ഇനി വീട് അപ്പോൾ ഒലിച്ചു പോയിക്കണമെന്നൊന്നും നമ്മളറിയില്ല.
പോയി മുങ്ങി കിടക്കുക. ആ ആ ആ കാണുന്നില്ല.
പക്ഷേ വീടൊന്നും കാണുന്നില്ല.
ആ, പതിനൊന്ന് മുപ്പത്തഞ്ച്.
പതിനൊന്ന് മുപ്പത്തഞ്ചിനത്.
ആ
പിന്നെ അപ്പോൾ ഈ മേലെ ഭാഗത്തുള്ള ആൾക്കാരൊന്നും അറിയില്ല.
ആ
താഴെ ഭാഗത്ത് ഒലിച്ചു പോയതോ ഇല്ലെങ്കിൽ വെള്ളം നിറയുന്നതോ വെള്ളം പോയാലോ വന്നതൊന്നും ആൾക്കാർ അറിയില്ല.
അറിയില്ല. ആ
പിന്നെയാണ് ഈ ഒരു ഒന്ന് മുപ്പ ഒന്ന് മുപ്പത്തഞ്ചിനാണ് രണ്ടാമത്തെ പൊട്ട് വരുന്നത്.
ആ
അപ്പോത്തിന് ഈ ഒരു മണിയായപ്പോത്തിന് രക്ഷാപ്രവർത്തകരൊക്കെ ഇവിടെ എത്തിക്കുന്നത്. അവർക്ക് ഇങ്ങോട്ട് കടക്കാനും പറ്റില്ല, നമുക്ക് അങ്ങോട്ട് പോകാനും പറ്റില്ല.
എത്തിയോ? അങ്ങോട്ടും പോകാൻ പറ്റില്ല. ആ
അങ്ങനെ ഒന്ന് മുപ്പത്തഞ്ച് രണ്ട് മണി ആ ഒരു സമയത്ത് രണ്ടാമത്തെ പൊട്ടിങ്ങനെ വരിക.
ആ ആ
അപ്പോത്തിനാണ് നമ്മൾ ഈ തൊട്ടടുത്ത് ഇതെല്ലാം ഇവിടെ ഉള്ള വീടുകൾ, ഇവിടെ നിന്ന് മൊത്തത്തിലുള്ള വീടുകളൊക്കെ പോയി, മൊത്തം വീടുകൾ പോയി.
പോയില്ലേ?
ഈ ഈ താഴ്ഭാഗത്തുള്ള ഏഴ് വീടത്തെ ആൾക്കാർ,
ആ പോയ പോക്കിൽ ആളുകളും പോയിട്ടുണ്ടോ?
ഈ രണ്ട് മൂന്ന് വീട്ടിലെ ആൾക്കാർ പോയിട്ടില്ല.
പോയിട്ടില്ല.
എൻ്റെ വീട് എൻ്റെ എൻ്റെ വീടിൻ്റെ താഴ്ഭാഗത്തുള്ള ഏഴ് വീടത്തെ ആൾക്കാർ പോയി.
ബാക്കിയൊക്കെ പോയി അല്ലേ? മേലെ പോയില്ലേ? അതൊക്കെ നിങ്ങളെ കൂട്ടുകാരൊക്കെ ആയിരിക്കും അല്ലേ?
ഏഴ് വീടത്തെ ആൾക്കാർ, കൂട്ടുകാരൊക്കെ സുഹൃത്തുക്കൾ, അങ്ങനെ ഒരു അയൽവാ അയൽവാസികളെ ഒരിക്കലും അങ്ങനെ ആ ആ അതായത് ഇപ്പം ഈ വീടുകൾ ഈ അഞ്ച് ഈ അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് അങ്ങനത്തെ വീടുകളാണ് മൊത്തത്തിൽ.
അയൽവാസി, കൂട്ടുകാർ, സുഹൃത്ത് ബന്ധം അല്ലേ? ചെറിയ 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 വീടുകളല്ലേ?
ആ അടുത്തടുത്തടുത്ത് വീടുകൾ.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതാണ് ഇപ്പോൾ ഇടവഴി ഉള്ളത്. ഇപ്പം അതിൻ്റെ അപ്പുറത്ത് വീട് ഇപ്പുറത്ത് വീട് ഇങ്ങനെ ഒരു ഇടവഴി, മൂന്നടി വഴി അങ്ങനെ.
അതായത് ഇതൊരു വഴിയായിരുന്നു കേട്ടോ. അതിന് അപ്പുറത്ത് ഇപ്പുറത്ത് ആ വഴിയുണ്ടോ?
ആ ഇത്
ചെറിയൊരു വഴിയായിരുന്നു.
ആ ശരി. ഇപ്പം ഇതാണ് ഈ ഈ ഈ വീട് നോക്കി നോക്ക്, ഈ വീടിൻ്റെ അടുത്താണ്.
അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വീടായിരുന്നു. ആ, അത്രയും ഉള്ള വീടായിരുന്നു മൊത്തം ഉണ്ടായിരുന്നത്
അത്രയും അത്രയും എല്ലാം എല്ലാം ഒരുമാതിരിയൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ഇത് നല്ലൊരു സൗകര്യമുള്ള റോഡായതുകൊണ്ടും സ്കൂൾ സൗകര്യം വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ള, പിന്നെ ഈ എസ്റ്റേറ്റ് ഏരിയയും എസ്റ്റേറ്റിൽ നിന്ന് കിട്ടുന്ന സമ്പത്ത് കൊണ്ട് ഉണ്ടാക്കിയൊരു വീട് അത്യാവശ്യം അത്
ആണല്ലേ? ആ ആ വീട്. ആ, പിന്നെ ഇവിടെ ഈ ഹോം സ്റ്റേ ഒക്കെ ഉണ്ടായിരുന്നു ഈ ഭാഗത്ത്. അത് മേലെ അല്ലേ?
ഹോം സ്റ്റേ ഹോം സ്റ്റേ ഇവിടെ ഉണ്ടായിരുന്നു.
ആ
അതിൽപ്പെട്ടാണ് ആ രണ്ടാളും മൂന്നാൾ പോയി എന്നറിഞ്ഞു ആ സ്കൂളിൻ്റെ തൊട്ടടുത്ത് ഹോം സ്റ്റേൻ്റെ ഇടയിലിടയിലൊക്കെ അങ്ങനെ നിത്യജീവിത മാർഗത്തിനെല്ലാം വഴി ഉണ്ടാക്കി വെക്കുന്നതാണ് ടൂറിസ്റ്റ് മേഖലയാണല്ലോ ഇപ്പോൾ ഈ wayanad ജില്ലയിലെ.
ആ പോയി പറഞ്ഞു അവിടെ അല്ലേ? അതെ അല്ലേ? ഓക്കെ. എന്നാ അങ്ങനെ ജീവിച്ചു പോകുന്ന ആൾക്കാരായിരുന്നു അല്ലേ?
ആ ജീവിതം നമ്മളെ മക്കളൊക്കെ ഓരോ ജോലിയിലാണ്.
നിങ്ങളെ മക്കളൊക്കെ എവിടെ? ജോലിയാ അല്ലേ?
മക്കളൊക്കെ അന്ന് മക്കൾ ഇവിടെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായ.
ഒരുത്തൻ ബാംഗ്ലൂർ ആയിരുന്നു, ഒരുത്തൻ കൽ കോഴിക്കോട് പോയി നേരം വൈകി അങ്ങനെ കൽക്കട്ടയായിരുന്നു.
ആ, അതുകൊണ്ട് അതുകൊണ്ട് ഒരു രക്ഷപ്പെട്ടില്ലേ?
ആ അതൊക്കെ രക്ഷ എല്ലാവരും ഞങ്ങളൊക്കെ ഈ വീടിൻ്റെ മുകളിലുള്ള എല്ലാവരും രക്ഷപ്പെട്ടു.
മേലെ കയറി ഓടിക്കയറി അല്ലേ?
എല്ലാവരും മേലെ മേലെ കയറി അങ്ങനെ അന്ന് രക്ഷപ്പെട്ടതാണ്.
ഓക്കെ, അത് കണ്ടില്ല, വളരെ സന്തോഷം.
അതെ.
ഇക്കൊക്കെ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദാ ഈ ചെറിയൊരു ഇടവഴി ഉണ്ടോ, ഇതെല്ലാ വീടിനുള്ള വഴിയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഈ വീട്ടിലേക്കുള്ള വഴിയെന്ന് കരുതി, അങ്ങനെയല്ല, ഇതെല്ലാ വീട്ടിലേക്കുള്ള വഴിയായിരുന്നു. ഈ വഴിയുടെ അപ്പുറം ഇപ്പുറം കാണുന്ന വീടുകളാണ് മൊത്തം പോയി ചെളി കയറി ഇപ്പോൾ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പോകാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ നിങ്ങൾ, ഇവിടെ നിന്നാണ്, ഈ വീട്ടിൽ നിന്നാണ് ഏകദേശം നാല് ലക്ഷം രൂപ കിട്ടിയത് കേട്ടോ. വീടിനകത്തു നിന്നല്ല, പുറത്തുനിന്ന്. അങ്ങനെ ഒരുപാട് സംഖ്യ കിട്ടിയിട്ടുണ്ട്.
അതായത് ഈ ഏരിയ ഫുള്ള് ക്ലീൻ ആക്കി കൊടുത്തിട്ടുണ്ടോ. ഇത്രയും വൃത്തിയാക്കിയിട്ടാണ് അവർ കൊടുക്കുന്നുണ്ടോ. ഒരു തുള്ളി ചെളി പോലുമില്ല, അത്രയും വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കുന്നത്. പുതിയൊരു വീട് എങ്ങനെ, ആ വീട് ആ സമയത്ത് എങ്ങനെയായിരുന്നോ അതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ആലോചിക്കുക, ഒന്നും ആരുടെ പണം മോഹിച്ചോ അതല്ലെങ്കിൽ ആരെ എന്തെങ്കിലും കൊടുത്തിട്ടോ പറഞ്ഞിട്ടോ അല്ല, അവർ സ്വന്തം അവരുടെ ഇഷ്ടപ്രകാരം വന്നിട്ട് മനുഷ്യൻ എന്നുള്ള കോൺസെപ്റ്റിൽ ചെയ്യാട്ടോ. അപ്പം അവർക്കുള്ളത് പ്രതിഫലമായിട്ട് പടച്ചോൻ്റെ പടച്ചോൻ്റെ ഭാഗത്തു നിന്നുള്ള കൂലി മാത്രം പ്രതീക്ഷിച്ചിട്ടാണ് ഇപ്പോൾ ഈ ടീം ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് അവർ ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. കാണുമ്പോൾ വലിയ സന്തോഷം ഫ്രണ്ട്സ്. അപ്പോൾ ഫൈനലി നമ്മൾ നീതുവിൻ്റെ വീട്ടിലെത്തിട്ടോ. അതായത് കഴിഞ്ഞ വീഡിയോയിൽ കറക്റ്റായിട്ട് നമ്മൾ കാണിച്ചൊരു ഏരിയ ആട്ടത്. അപ്പോൾ ഇത് ഇവിടെ വീണ്ടും വരാനുള്ള കാരണം നീതുവിൻ്റെ ആ ഫോൺ കോള് ഞാൻ ഇന്നലെ കേട്ടോ കേട്ടത്. അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി. കാരണം നമ്മളന്ന് പറഞ്ഞു പോയെങ്കിൽ പോലും അവൾ ആദ്യം തന്നെ ഇത് ലോകത്തെ അറിയിച്ച്, പക്ഷേ കുറേ പേര് രക്ഷപ്പെട്ടു, അവൾ മാത്രം അവൾ മാത്രമല്ല അവളതായാലും പോയി. ഒരുപാട് പേർക്ക് ആ മെസ്സേജ് നൽകിയിട്ട് അവൾ ഇവിടുന്ന് പോയി. ആ ഒരു എന്താ പറയുക, വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ സങ്കടമാവും കേട്ടോ നീതുവിൻ്റെ. അപ്പോൾ നിലവിൽ എത്രയും പെട്ടെന്ന് ബാക്കിയുള്ളവർക്കൊക്കെ ആ സഹായങ്ങളും കാര്യങ്ങളും കിട്ടട്ടെ, എല്ലാവരും പഴയ പോലെ പുതിയ ജീവിതം തുടങ്ങട്ടെ എന്ന് നമുക്ക് എന്താ പറയുക പ്രാർത്ഥിക്കാം. അത്രയും ദയനീയമാണ് കേട്ടോ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ. നോക്കി നിങ്ങൾ ഏത് ഭാഗത്ത് ഏത് റൂമിലായിരിക്കും അവൾ നിന്നിട്ടുണ്ടാവുക എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. കാരണം ഇത് റൂമാണ്, മാത്രമല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടായിരുന്ന റൂം ഇതാണ്. ഇതൊരു പെൺകുട്ടി ആയതുകൊണ്ടും മനസ്സിന് അത്ര ഉറപ്പുണ്ടായിണ്ടാവില്ല ഇവിടുന്ന് ഒന്ന് നീന്തി അപ്പുറം പോവാൻ. ബാക്കിയുള്ളവരൊക്കെ നീന്തി രക്ഷപ്പെട്ടല്ലോ കേട്ടോ. നോക്കി നിങ്ങൾ. അപ്പോൾ ഇതാണ് നീതുവിൻ്റെ വീട്.
ഞങ്ങൾ നീതുവിനൊപ്പം ഉണ്ടായതാ.
അതെ, ആ ആ സമയത്ത് ഇവിടെ നിന്നിരുന്നേ?
ആ ആ സമയത്ത് ഉണ്ടായതാ. അല്ല, ഞങ്ങളിവിടെ ജോജോ നീതുവിൻ്റെ ഭാര്യയും ഭർത്താവൊക്കെ കുട്ടി ഇവിടെ ഉണ്ടായത്.
ആ അവളോ? ആ ആ അവൾ ആ ആ ഭാഗത്തായിരുന്നല്ലേ?
നീതു അവിടെ ആ ഭാഗത്ത് ആ ഭാഗത്തുണ്ടായത്.
ഓ, നിങ്ങൾ ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
നീതു ആ ഭാഗത്തുണ്ടായത്. ആ അവിടെ ഉണ്ടായിരുന്നു.
അതൊന്ന് പറയാൻ പറ്റുമോ ആ സംഭവം?
ഇത് ഞങ്ങൾ ഇവിടെ നിന്നായിരുന്നു. മാമൻ്റെ വീട് ഇതായിരുന്നു, വേണുവിൻ്റെ വേണുവിൻ്റെ വീടിന് ഫസ്റ്റ് പൊട്ടിയപ്പോൾ വേണുവിൻ്റെ വീടിന് ഇവിടുന്ന് വേണുവിൻ്റെ വീട് മൊത്തം പോയി.
ആ ഇവിടെ. ആ ഓക്കെ. ആ ആ
അപ്പോൾ ഞങ്ങൾ നേരെ എങ്ങനെ എന്താട്ടി, ഞങ്ങൾ ഇതിലേ കടന്ന് ഇതിലേ അപ്പോഴേക്ക് ശ്രീനേട്ടൻ ഉണ്ടായിരുന്നു തൊട്ടടുത്ത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഈ വീടാ ശ്രീനേട്ടൻ്റെ വീട്. ഈ വീടിന് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് കടന്ന് ഫ്രണ്ട് കൂടെ കടന്ന് ഞങ്ങൾ ഇവിടെ എത്തി.
ആ ആ സമയത്തോടെ വെള്ളമില്ല.
വെള്ളമുണ്ട്, വെള്ളം ഉണ്ടായിരുന്നു മുറ്റത്തെ മുറ്റ ഉള്ളിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവർ ഞങ്ങൾ വാതിൽ തുറന്ന് നിന്ന് ഉള്ളിൽ കയറ്റി. അവളുടെ ഞങ്ങൾ മൊത്തം മണ്ണിലായിരുന്നു.
ആ ആ
അങ്ങനെ നീതുവിൻ്റെ മറ്റേ നീതുവിൻ്റെ ജോജോവിൻ്റെ ഡ്രസ്സൊക്കെ ഞങ്ങൾ മാറ്റി.
ആ
അങ്ങനെ നിന്ന് ഇപ്പോൾ നീതു എല്ലാവരും വിളിക്കണ്ടായിരുന്നു, ഇങ്ങനെ ഇപ്പോൾ സംഭവമുണ്ട് എന്തെങ്കിലും ചെയ്യണം പറഞ്ഞിട്ട്.
ആ ആ ആ ഈ റൂമിലാണ് നിന്നിരുന്നല്ലേ?
ഇത് അവിടെ നിൽക്കുന്നത് ഞങ്ങൾ ഈ ഈ ആളിലാണ് നിൽക്കണ്ടായിരുന്നു, ഈ ആളിലാണ് നിൽക്കണ്ടായിരുന്നു.
ഈ ഹാളിൽ. ഓക്കെ. ഈ ഇവിടെ ഫസ്റ്റ് വന്ന സംഭവം കല്ലോ മരോ?
അതെന്താ അറിയില്ല, ഞങ്ങൾ ഈ റൂമിൻ്റെ ഉള്ളിൽ കയറിയത്, ഞങ്ങൾ ഈ റൂമിൻ്റെ ഉള്ളിൽ കയറി.
ആ ആ
അവർ പൊട്ട് വരുമ്പോൾ തന്നെ നമുക്ക് അറിഞ്ഞു വമ്പ സൗണ്ട്, വമ്പ സൗണ്ടായിരുന്നു.
സൗണ്ട്. ആ ഓക്കെ.
അപ്പോൾ മൂപ്പര് ഒരാൾ മറ്റേ ഡോർ തുറന്നതും ഡോർ അടുക്കി പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഇത് ഈ റൂമിൽ കയറ്റി.
ആ ആ
ബാക്കി അഞ്ചാൾ ഈ റൂമിൽ നിന്നത് ഇവിടെ ഇവിടെ നിന്നാണ് ഏകദേശം പോയത്, ഇങ്ങോട്ടാണ് പോയത്.
ഓക്കെ. ആ ആ പോയതല്ലേ? അവിടെ നിന്ന് ഇങ്ങോട്ടാണ് പോയത്. ആ ഓക്കെ. ഒരാളെ ബോഡി എവിടെ നിന്നാണ് കിട്ടിയേ?
അത് അത് എനിക്കറിയാം, ഞാൻ ക്യാമ്പിലൊക്കെ ആയിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്കറിയില്ല അതിനെ കുറിച്ചിട്ട്.
അപ്പോൾ ആ ഭാഗത്ത് നിന്ന് വെള്ളം തള്ളിയിട്ട് ഇങ്ങോട്ടാണ് പോയത്.
ഇങ്ങോട്ടാണ് വന്നത്.
ഇത് വെള്ളത്തിൻ്റെ ശക്തിയോട് പൊളിഞ്ഞു പോയതാണ് അല്ലേ?
ആ ഒളിഞ്ഞു വന്നു, ഒളിഞ്ഞു വന്നു.
അത് ഈ ഭാഗത്തു നിന്നൊന്നും അടിച്ചതല്ല, അല്ലല്ലേ?
അല്ലല്ല, ഈ രണ്ട് സൈഡും വന്നു, ഇതിലും വന്നു, അവിടെ നിന്നും വന്നു, രണ്ട് തവണ കയറി.
വന്നു. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഈ സെൻട്രൽ വീടുണ്ടായിരുന്നു ഇതിൻ്റെ?
ആ എല്ലാം വീ- ഇവിടെയൊക്കെ വീടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
ഓ ഇവിടെയൊക്കെ വീടുണ്ടായി. ഇതാ ഏരിയ മൊത്തം വീടുണ്ടായിരുന്നു.
ഓക്കെ.
ഇവിടെയൊക്കെ ഏരിയ മൊത്തം വീടുണ്ടായി. അതാ അതാണ് നമ്മളെ കൂട്ടുകാരൻ്റെ വീട്, മഹേഷിൻ്റെ വീട്, അതിൻ്റെ വീടും താഴെയാണ്.
ആ ഓ അപ്പോൾ ഇതിൻ്റെ ഫോഴ്സ് എത്ര ആയിരിക്കുമല്ലേ? അപ്പോൾ എന്തുണ്ടാവുക?
വമ്പ ഹോഴ്സായിരുന്നു.
ഞങ്ങളുടെ വീട്ടിലിപ്പോ പുഴയാ.
അത് പുഴയായി മാറി അല്ലേ? അത് അതാണ് നിങ്ങളുടെ വീട്?
പുഴയാണ് ഞങ്ങളുടെ വീട്. അതല്ല, അവിടെ താഴെ പുഴയായിട്ടാണ് ഇപ്പോൾ ഒഴുകുന്നത്.
അതെ അല്ലേ?
എൻ്റെ വീടാണ് പുഴ ഒഴുകുന്നത്,
വീട് പോയില്ലേ?
വീട് പുഴയാണിപ്പോൾ.
എല്ലാം പോയി.
ഓക്കെ. അങ്ങനെ ഒരുപാട് ഒരുപാട് സങ്ക സങ്കടങ്ങൾ നിറഞ്ഞ അതെ, അന്ന് കഴിഞ്ഞതിന് ശേഷം.
ഞാൻ എന്നാണ് ആദ്യമായിട്ട് വരുന്നത് ഇങ്ങോട്ട്. ആദ്യം അന്ന് കഴിഞ്ഞ ഞാൻ അങ്ങോട്ട് കയറിയില്ല.
ആ ഞാൻ ഇപ്പോൾ ഇന്ന് കുറേ പേരെ ഞാൻ കണ്ടു. അന്ന് പോയതിനു ശേഷം ഇന്ന് വരുന്ന കുറേ പേരെ ഞാൻ ഇന്ന് ഇവിടെ കണ്ടു. കാരണം
ഇന്ന് ഇറങ്ങിയത് ഞാൻ എന്താ പറയുക, നമുക്ക് ടെൻഷൻ കൊണ്ട് ഞങ്ങൾ ഇന്നാണ് ഇറങ്ങിയത് ഞാൻ ഇങ്ങോട്ട്.
ആ അതെ അല്ലേ? ഓക്കെ, അത് കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ.
ആ, അവിടുത്തെ വീട്.
അപ്പോൾ എന്തായാലും ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തു. ഈ ഒരു wayanad വന്നിട്ട്, ഈ ഒരു ചൂരൽമല വന്നിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തു. എന്തായാലും വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടു. അപ്പോൾ എല്ലാവരും പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഇവർ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടോ. കാരണം ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയവർക്കും, ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയി വീട് പോയവർക്കും, ശരീരം പോയവർക്കും എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക.